ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. നമുക്ക് 1150-ന്റെ ശരാര സെറ്റിന്റെ കളക്ഷനോട് കൂടി സ്റ്റാർട്ട് ചെയ്യാം. ജോർജറ്റിലാണ് വരുന്നത്. ഫുള്ളി നല്ല ഭംഗിയിൽ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സ്മോൾ മുതൽ 4XL വരെ നമുക്ക് മെയിനായിട്ട് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ശരാര സെറ്റിന്റെ കളക്ഷനിൽ അത്യാവശ്യം ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സ് എല്ലാം ബഡ്ജറ്റ് friendly ആയിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അനാർക്കലി സെറ്റാണ്. ഇപ്പോൾ പാർട്ടി വെയർ സെറ്റിൽ കൂടുതലായിട്ട് സൽവാറിനെക്കാട്ടിയും അനാർക്കലി സെറ്റ്, അതായത് സൈഡ് സ്ലിറ്റ് ഒന്നും ഇല്ലാത്ത ടൈപ്പാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് 999 ആണ്. നമുക്ക് ഇത് അത്യാവശ്യം കളേഴ്സിലും ബ്ലാക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിലും നമുക്ക് 4XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തൊരു ഡെനിയമാണ്. ഡെനിയമിൽ ആദ്യ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് ലെങ്ത് കുറഞ്ഞിട്ടുള്ള ടോപ്പായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി കൂട്ടിയിട്ടുണ്ട്. എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആയിരുന്നു. ടോപ്പിന്റെ ലെങ്ത് നോക്കുകയാണെങ്കിൽ ഒരു 42 വരും കേട്ടോ. പാൻറ്റിന്റെ ലെങ്ത് 38 ആണ് വരിക. 1150 ആണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം 42 അത്യാവശ്യം നല്ലൊരു ലെങ്ത്തിൽ കിടക്കുന്ന ടൈപ്പാണ്. പാൻറ്റിന്റെ ലെങ്ത്ത് നമുക്ക് 38 തന്നെയാണ് എല്ലാത്തിലും വരുന്നത് കേട്ടോ. അതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. ടോപ്പിന്റെ ലെങ്ത്തിലാണ് ചെറിയ ചേഞ്ചസ് ഉണ്ടാവുക. നമുക്ക് കഫ്താൻ ടൈപ്പിൽ അത്യാവശ്യം ഒരു പാർട്ടി വെയർ ലുക്ക് തരുന്ന ടൈപ്പാണ്. 1550-ന് ലാർജ് മുതൽ XXL വരെയാണ് നമുക്കിതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമുക്കതിന്റെ ചെസ്റ്റ് പോർഷനിൽ ചെറിയൊരു നോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ലിഫ്റ്റ് ടൈപ്പായിട്ട്. അതുപോലെ തന്നെ നമുക്ക് 1399 കോട്ടണിൽ വരുന്ന കുറച്ച് കളക്ഷൻസ് നോക്കാം. Medium, large, XL, XXL, 3XL Anarkali സെറ്റിൽ തന്നെ നമുക്ക് ജോർജറ്റും ഷിഫോണും അല്ലാത്ത ടൈപ്പിലും ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ 1399-ന്റെ കളക്ഷനാണ്. നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടുള്ള ടൈപ്പിൽ നമ്മൾ ഷിഫോണും അതുപോലെ തന്നെ മൾച്ചന്തേരിയിലും അതുപോലെ രംഗോളി ഫാബ്രിക്കിലൊക്കെയാണ് കൂടുതൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കോട്ടണിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അനാർക്കലി സെറ്റിൽ കോട്ടണിലും വന്നിട്ടുണ്ട്. എല്ലാത്തിലും റേറ്റ് 1399 ആണ്. പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് 3 പീസ് സെറ്റിൽ അത്യാവശ്യം വർക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് മിനിമലായിട്ട് നമുക്ക് എംബ്രോയ്ഡറി പാച്ച് വരുന്നതും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ബിറ്റിന്റെ കളക്ഷൻസ് ഉണ്ട്. ബിറ്റിന്റെ കളക്ഷൻസ് ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് മെയിനായിട്ട് നമ്മൾ റെഡി സ്റ്റോക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ബിറ്റിന്റെ കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വിഡ്ത്തൊക്കെ വരുന്ന ടൈപ്പ് നമുക്കൊരു 2095 ആണ് നമുക്കിതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് മൊഡാൽ സിൽക്കിലും അതുപോലെ തന്നെ പ്യുവറായിട്ടുള്ള ഓർഗാൻസയിലും ഒക്കെ ഒരു മസ്ലിനും എല്ലാം കൂടി മിക്സാണ് നമുക്കതിന്റെ ടോപ്പും ബോട്ടം എല്ലാം കൂടി ആയിട്ട് വരുന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു സെറ്റിൽ നമുക്കൊരു XXL വരെയൊക്കെ സ്റ്റിച്ചിങ് പോകും. അതുപോലെ തന്നെ നമുക്ക് കോഡ് സെറ്റിന്റെ കളക്ഷൻസ് നോക്കാം. കോഡ് സെറ്റിന്റെ കളക്ഷനിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ഇമ്പോർട്ടഡ് അമേരിക്കൻ ക്രീപ്പിലാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ XXL വരെ നമുക്കിതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത്ത് 47ഓളം വരുവേ. നമുക്കൊരു XXL വരെയൊക്കെ പോകും. 1040 ആണ് നമുക്ക് റേറ്റ് വരുന്നത്. 1245-ന്റെ സൈസ് നോക്കുകയാണെങ്കിൽ 3XLും 4XLും 5XLുമാണ് ഈ ഒരു സെറ്റിന് വരിക കേട്ടോ. അതുപോലെ ചെറിയ കുട്ടികളുടെ പ്രെയർ ഡ്രസ്സിന്റെ 3 999 ആണ്. നമുക്കിതിന് രണ്ട് പൗച്ചോട് കൂടി രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അത് കസ്റ്റമൈസേഷനും പോസിബിൾ ആണ്. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ 750-യേ ഉള്ളൂ. നമുക്ക് small, medium, large, XL, double XL, 3XL, 4XL വരെ നമുക്കിതിന് സൈസസ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഇപ്പോഴത്തെ കളേഴ്സ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ബൊട്ടീക്കിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസ്, ഇപ്പോഴത്തെ ട്രെൻഡിലുള്ള കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കളേഴ്സ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ആവും. പക്ഷേ ഒരു 1000 റേഞ്ചിൽ ബഡ്ജറ്റ് friendly ആയിട്ട് നിങ്ങൾക്ക് പാർട്ടി വെയർ കളക്ഷൻസ് വേണമെങ്കിൽ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് ക്യാഷ് കൊടുത്തിട്ട് ഒരെണ്ണം വാങ്ങിക്കണമെങ്കിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറി മാറി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് മസ്ലിനിൽ വരുന്ന സെറ്റാണ്, 999. ഇതാണ് നമ്മൾ പറഞ്ഞ സെറ്റ് ഓഫ് കളക്ഷൻസ്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്ക് തരുന്നുണ്ട്. 1499-ന് മീഡിയം മുതൽ XXL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മൾച്ചന്തേരി ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ, ഇനിയും കളക്ഷൻസ് ഉണ്ട്, വേണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യാൻ. നമുക്ക് വാട്സപ്പ് ചാനലുണ്ട്.